ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടി20യിൽ ഇന്ത്യക്ക് പ്രതീക്ഷിച്ച ബാറ്റിംഗ് പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യ 6 വിക്കറ്റിന് 124 റൺസാണ് അടിച്ചെടുത്തത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനം പ്രതീക്ഷിച്ചെങ്കിലും അവസരത്തിനൊത്ത് ഉയരാൻ അവർക്ക് സാധിച്ചില്ലെന്ന് പറയാം. അതുപോലെ ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിംഗ് പ്രകടനമാണ്. 45 പന്തിൽ 4 ഫോറും ഒരു സിക്സറുമടക്കം 39 റൺസുമായി ഹാർദിക് പുറത്താവാതെ നിന്നു. 86.66 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ഹാർദിക്കിന്റെ ബാറ്റിംഗ് പ്രകടനം. ഇതാണ് ഇന്ത്യയെ 100 കടത്താൻ സഹായിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നോക്കുമ്പോൾ ടി20യിലെ മികച്ച ഇന്നിംഗ്സാണിതെന്ന് പറയാനാവില്ല. എന്നാൽ ഇന്ത്യയുടെ മത്സരത്തിലെ സാഹചര്യം നോക്കുമ്പോൾ ഹാർദിക്കിന്റെ പ്രകടനം വളരെ മോശമാണെന്നും പറയാനാവില്ല. എന്നാൽ ഇപ്പോഴിതാ hardik pandya എയറിലായിരിക്കുകയാണ്. ബാറ്റിങ്ങിനിടെ അർഷദീപ് സിംഗിനോട് ഹാർദിക് പറഞ്ഞ വാക്കും പിന്നാലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തിയതുമാണ് ഇപ്പോൾ താരത്തിനെതിരെ വിമർശനമുയരാൻ കാരണമായത്. സ്റ്റംപ് മൈക്കാണ് ഹാർദിക്കിന് പണി കൊടുത്തിരിക്കുന്നത്. hardik pandya ഒരു വശത്ത് പിടിച്ചുനിന്ന് പതിയെ റൺസ് ഉയർത്തിയാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. എന്നാൽ അവസാന ഓവറുകളിൽ കടന്നാക്രമിച്ച് റൺസ് ഉയർത്താൻ ഹാർദിക്കിനായില്ല. എന്നാൽ തനിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കാതിരുന്നിട്ടും അർഷദീപ് സിംഗിന് സ്ട്രൈക്ക് നൽകാതിരുന്ന ഹാർദിക്കിന്റെ തീരുമാനമാണ് ഇപ്പോൾ വിവാദമായത്. സ്റ്റംപ് മൈക്കിലൂടെ നീ നോൺ സ്ട്രൈക്കിൽ നിന്ന് കളി കാണൂ എന്നാണ് അർഷദീപിനോട് hardik pandya പറഞ്ഞത്. ബൗളർ നോൺ സ്ട്രൈക്കിൽ നിൽക്കുമ്പോൾ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്മാൻമാർ ഈ നിലപാട് എടുക്കാറുണ്ട്. അതിനെ തെറ്റുപറയാൻ സാധിക്കില്ല. എന്നാൽ സ്ട്രൈക്ക് നൽകാതെ കളിച്ചിട്ടും അവസാന 10 പന്തിൽ വെറും 6 റൺസ് കൂട്ടിച്ചേർക്കാനേ ഹാർദിക്കിന് സാധിച്ചുള്ളൂ. ഹാർദിക്കിന് മികവ് കൂട്ടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അർഷദീപിന് സ്ട്രൈക്ക് കൈമാറാത്തതെന്ന് ആരാധകർ ചോദിച്ചിരുന്നു. ഒറ്റയ്ക്ക് ഹീറോയാകാൻ നോക്കിയതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായതെന്നാണ് ആരാധകർ പറയുന്നത്. മികച്ച ഷോട്ട് കളിക്കാൻ അർഷദീപിന് സാധിക്കും. ദക്ഷിണാഫ്രിക്കയുടെ ജെറാൾഡ് കോയിറ്റ്സെ കളിച്ച പോലെ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ചിലപ്പോൾ അർഷദീപിന് സാധിക്കുമായിരുന്നു. എന്നാൽ അതിനുള്ള അവസരം hardik pandya നൽകിയില്ല. കൂടാതെ അർഷദീപിനെ പരിഹസിക്കുന്ന രീതിയിൽ എല്ലാം ഞാൻ ഏറ്റുവെന്ന തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ അഹങ്കാരം കാട്ടിയിട്ട് കാര്യമൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത.